മൻ കി ബാത്ത് ക്വിസ് മത്സരത്തിൽ വിജയിയായി ഡൽഹി സന്ദർശിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് കോട്ടൺ ഹിൽ സ്കൂളിലെ വിദ്യാർത്ഥിനി ഉമ.എസ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ കുട്ടികളുടെ വിഭാഗമായ യൂണിസെഫിന്റെ Kerala ത്തിൽ നിന്നുള്ള യൂത്ത് കണ്ടന്റ് ക്രിയേറ്റർ കൂടിയാണ് ഈ വിദ്യാർത്ഥിനി.
ഞാൻ മൻ കി ബാത്തിന് ട്രൈ ചെയ്യുന്ന രണ്ടാമത്തെ വർഷമാണിത്. ഈ ര- ഈ വർഷമാണ് എനിക്ക് മൻ കി ബാത്തിന് കിട്ട് ലഭിച്ചത്, മൻ കി ബാത്ത് ലഭിച്ചതും അവിടെ നിന്ന് ഡൽഹിയിലേക്ക് പോകാനായിട്ടുള്ള ഒരു അവസരം കിട്ടിയതും.
കുട്ടികളുടെ അവകാശങ്ങൾ, വിദ്യാഭ്യാസം, മാനസികാരോഗ്യം, പോഷണം, ലിംഗനീതി തുടങ്ങി കുട്ടികളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ യുണിസെഫിനു വേണ്ടി വീഡിയോ, ഓഡിയോ കണ്ടന്റുകൾ നിർമ്മിക്കുന്ന ചുമതലയാണ് തിരുവനന്തപുരം സ്വദേശിയായ ഉമയ്ക്ക് യുണിസെഫ് നൽകിയിരിക്കുന്നത്. കോവിഡ് ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് യുണിസെഫിന്റേതടക്കം നിരവധി ശില്പശാലകളിലും ചർച്ചകളിലും ഈ വിദ്യാർത്ഥിനി സജീവമായി പങ്കെടുക്കുകയും അറിവ് നേടുകയും ചെയ്തിരുന്നു.
മൈസൂരിൽ നടന്നിട്ടുള്ള കാലാവസ്ഥ ഉച്ചകോടിയായിട്ടുള്ള എൽക്കോയിലും പിന്നെ ആ, തിരുവനന്തപുരത്ത് Kerala സർക്കാരും യുണിസെഫുമായിട്ട് നടത്തിയിട്ടുള്ള വൃത്തി കോൺക്ലേവിലൊക്കെ പങ്കെടുക്കാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചു. അങ്ങനെ ഒരു അവസരം ലഭിച്ചപ്പോൾ എനിക്ക് ആ, ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും നമ്മുടെയൊക്കെ അവകാശം, കുട്ടികളുടെയൊക്കെ അവകാശങ്ങളെയൊക്കെ പറ്റി ഒരുപാട് പഠിക്കാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ സാധിച്ചു.
ആ കാലത്ത് തന്റെ youtube ചാനലിലൂടെ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസുകൾ എടുക്കുകയും തനിക്ക് കിട്ടിയ അറിവ് പങ്കുവയ്ക്കുകയും ഉമ പതിവാക്കി. സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വലബാല്യം അവാർഡ് ജേതാവ് കൂടിയായ ഉമ കുട്ടികളുടെ പ്രിയപ്പെട്ട കാർട്ടൂൺ കഥാപാത്രങ്ങളായ കാത്തു, പൂപ്പി തുടങ്ങിയവയ്ക്ക് ശബ്ദവും നൽകാറുണ്ട്.
അതിൻ്റെ ഒരു അവസരം എനിക്ക് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ എൻ്റെ സ്കൂള് വഴിയാണ് അവിടെ നിന്ന് ഓഡിഷൻ നടത്തുകയും പിന്നെ അതുവഴി ന- അതിനുള്ളൊരു ചാൻസ് കിട്ടുകയാണ് ചെയ്തത്.
അറിവിലൂടെ ലഭിക്കുന്ന ആത്മവിശ്വാസം വളരെ വലുതാണെന്നും അതിലൂടെ സമൂഹത്തിന് വലിയ ഊർജം പകരാൻ കഴിയുമെന്നും തെളിയിക്കുകയാണ് ഈ വിദ്യാർത്ഥിനി. ക്യാമറാമാൻ ജയകുമാറിനൊപ്പം അരുണിമ കൃഷ്ണൻ, ദൂരദർശൻ ന്യൂസ്, തിരുവനന്തപുരം.